കഥയല്ലിതു ജീവിതം.
പിന്നെ ഇത് വരാൻ കാരണം എന്ന് പറയുന്നത് ഈ പ്രായത്തിൽ, ഈ അഡോളസൻ പീരീഡിലാണ് ഈ ലവിന്റെ രണ്ട് ഹോർമോൺസ് ഉണ്ട്, അതായത് ഫെറോമോൺസും ഓക്സിറ്റോക്സിനും. അപ്പൊ ഈ ഫെറോമോൺസ് എങ്ങനെയെന്ന് വെച്ചാൽ ഒരാളെ അട്രാക്ട് ചെയ്യാനുള്ള ഹോർമോണാണ്. അതുകൊണ്ടാണ് ചിലപ്പോൾ ഏറ്റവും വിരൂപയായിട്ടുള്ള ഒരു സ്ത്രീയെ കാണുമ്പോൾ നല്ല എന്താ അംബുജാക്ഷി എന്നൊക്കെ തോന്നി ഭയങ്കര പ്രേമത്തിന്റെ ഇത് വരുന്നത് ഈ ഒരു ഹോർമോൺ കൊണ്ടാണ്.
അയാൾക്ക് ഒരു സ്നേഹം തോന്നും.
അപ്പൊ ആ ഹോർമോൺ രണ്ടുപേരിലും പെട്ടെന്ന് അതിന്റെ അളവ് വർദ്ധിക്കുമ്പോൾ ആ വൈരൂപ്യമൊന്നും നമ്മൾ കാണില്ല. അപ്പോൾ അങ്ങനെ ഈ ഈ രണ്ടുപേരിലും ഈ ഹോർമോൺ ഉണ്ടായി കഴിയുമ്പോൾ നമുക്കറിയാത്തൊരു അട്രാക്ഷൻ അവിടെ വരുന്നു. പിന്നെ അടുത്തതാണ് ഓക്സിറ്റോസിൻ. ഈ ഹോർമോൺ വരുമ്പോൾ നമുക്ക് അവരോടുള്ള കെയറിങ്, ലവ്, ഇത് രണ്ടും കൂടുന്നു. അപ്പൊ ഈ ഫെറോമോൺസും ഓക്സിറ്റോസിനും കൂടെ കൂടുമ്പോൾ അട്രാക്ഷൻ, ലവ്, കെയർ. അതുകൊണ്ടാണ് ഈ മിക്കവാറും ലവേഴ്സ് പറയുന്നത് എന്നെ ഭയങ്കര കെയറാ, കെയർ ഇവിടെ വരുന്നുണ്ട്. അപ്പൊ ഒരുപക്ഷെ നിങ്ങൾ തമ്മിൽ എന്താ ഉണ്ടായെന്നറിയില്ല. അപ്പൊ അതിൽ തന്നെ ഈ അട്രാക്ഷനും ഈ ലവും കെയറും ഒക്കെയാണ് ഒരുപക്ഷെ ഇവരെ അവിടുന്ന് ഒളിച്ചോടി പോകാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കിയതും കാണാൻ വയ്യാത്തൊരവസ്ഥ ഉണ്ടാക്കിയത്. പക്ഷെ ഇതിന്റെ ഒരു ദൂഷ്യവശം വശം എന്ന് പറയുന്നത് മാരേജ് കഴിഞ്ഞ് അല്ലെങ്കിൽ നിങ്ങൾ അടുത്ത് കഴിയുമ്പോൾ ഈ ഹോർമോണിന്റെ അളവ് പതുക്കെ കുറയാൻ തുടങ്ങും. അപ്പോഴാണ് ഈ ലവ് മാരേജ് ഫെയിലിയർ ആയിട്ട് വരാൻ പോകുന്നത്.